കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ വിജയികളെയും കാത്തിരിക്കുന്ന ട്രോഫികളാണിതൊക്കെ. ഈ മേലത്തെ നിരയിൽ കാണുന്ന ട്രോഫികളാണ് ഓവറോൾ, അതായത് സ്കൂളുകൾക്ക് അല്ലെങ്കിൽ സബ് ജില്ലകൾക്ക് കൊടുക്കുന്ന ട്രോഫികളാണിത്. പിന്നെ താഴത്തെ തട്ടിൽ കാണുന്നത് വ്യക്തിഗത ഇനങ്ങൾക്ക് വിജയിക്കുന്ന മത്സരാർത്ഥികൾക്ക് നൽകാനുള്ള ട്രോഫികളാണ്. അപ്പോൾ ഇവയൊക്കെ സെറ്റാക്കിയിരിക്കുകയാണ് നമ്മുടെ ട്രോഫി കമ്മിറ്റി. ട്രോഫി കമ്മിറ്റി കൺവീനറായിട്ടുള്ളവർ നമ്മുടെ കൂടെയുണ്ട്. അപ്പം എങ്ങനെയാണ് ഈ ട്രോഫിയുടെ ഒരു ക്രമീകരണങ്ങൾ, എങ്ങനെയാണ് കുട്ടികൾക്ക് ഇത് നൽകുന്നത്?
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാര കലയായ കലോത്സവത്തിന്റെ കണ്ണൂർ ജില്ലാ കലോത്സവമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ട്രോഫികൾ എന്ന് പറയുമ്പോൾ ഇവിടെ മുകൾ നിലയിൽ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത് മുഴുവൻ റോളിംഗ് ട്രോഫികളാണ് മുകൾ നിലയിൽ ഒരുക്കിയിരിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന എല്ലാ വിഭാഗത്തിലും കൂടിയിട്ട് ഓവറോൾ കിട്ടുന്ന ഓവറോൾ എന്നാണ് പറയുന്നത്. ആ ഓവറോൾ കിട്ടുന്ന സബ് ജില്ലക്കും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂളിനും ട്രോഫി ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് കലോത്സവം നടക്കുന്നത്. UP, HS, HSS. അതിൽ തന്നെ വീണ്ടും ഉപവിഭാഗങ്ങളുണ്ട്. ജനറൽ വിഭാഗം, സംസ്കൃതം, അറബിക് എന്നീ നിലകളിലാണ് കലോത്സവം. ഈ ഓരോ വിഭാഗത്തിലും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന വിദ്യാലയത്തിനും അതേപോലെ തന്നെ ഉപജില്ലക്കും ട്രോഫികൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ 2018 മുതൽ ഞങ്ങൾ തന്നെയാണ് ഈ ഒരു ഞങ്ങളുടെ അധ്യാപക സംഘടനയാണ് ഈ ഒരു ട്രോഫിയായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ ഘട്ടത്തിൽ എന്ന് പറയുന്നത് ഞങ്ങൾ ഈ ഒരു ട്രോഫി കമ്മിറ്റി ഏറ്റെടുക്കുന്ന ആ ഘട്ടത്തിൽ ട്രോഫികളൊക്കെ പഴയ കാലപ്പഴക്കം വന്ന് മോശമായ ട്രോഫികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതിനുശേഷം ഞങ്ങൾ ഓരോ വർഷവും പുതിയ പുതിയ ട്രോഫികൾ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പോൾ ഒരു കാഴ്ചക്ക് മോശമില്ലാത്ത രീതിയിലേക്കുള്ള ഒരു ട്രോഫി ആയിട്ട് ഞങ്ങൾ മാറ്റിക്കൊണ്ടുവന്നിട്ടുണ്ട്. വ്യക്തിഗത ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടുന്ന കുട്ടികൾക്ക് ട്രോഫി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ വ്യക്തിഗത ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടുന്ന കുട്ടികൾക്കുള്ള ട്രോഫിയാണ് ഈ ഒരു ട്രോഫി. ഇത്തരത്തിലുള്ള ട്രോഫികളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതും ഈ ഒരു ട്രോഫി കമ്മിറ്റിക്കും ഇവിടെ ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് വളരെ തുച്ഛമായ ഫണ്ടാണ്. ഞങ്ങൾക്ക് ഈ ഒരു ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിലാണ്. അപ്പോൾ കുറച്ച് സ്പോൺസർമാരെയൊക്കെ സംഘടിപ്പിച്ചാണ് ഈ ഒരു ട്രോഫികൾ, ഇത്തരത്തിലുള്ള ട്രോഫികൾ ഞങ്ങൾ ഒരുക്കി.
ഇത് നമ്മൾ 22-ാം തീയതി നൽകാനാണ് തീരുമാനം അല്ലേ?
22-ാം തീയതിയാണ് ഈ ഒരു ട്രോഫികൾ ഞങ്ങൾ ആ വേദിയിൽ ഒന്ന് സമാപന സമ്മേളനത്തിൽ വെച്ചാണ് കൊടുക്കേണ്ടത്. ആ സമയത്ത് ഈ റിസൾട്ട് വരുന്ന മുറക്ക് ഏതൊക്കെയാണോ അന്നേരം വന്നിട്ടുള്ളത് അതൊക്കെ അവിടെ വെച്ച് അന്നേരം കൊടുക്കുന്നതായിരിക്കും. പിന്നീട് റിസൾട്ട് വരുന്ന മുറക്ക് ഈ കലോത്സവം കഴിയുന്നതിന് ഇടയിൽ തന്നെ ട്രോഫികൾ കൈമാറ്റം ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഈ വർഷം ഒരു പുതിയൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈ ഒരു കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കിട്ടുന്ന കുട്ടികൾക്ക് ഈ വയനാടുള്ള ഈ ഒരു പാർക്കിലേക്കുള്ള ഒരു എൻട്രി പാസ് കൂടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം 400 രൂപയോളം കുട്ടികൾക്ക് ഈ ഒരു അവിടെ എൻട്രി ഫീ ആയിട്ട് വരുന്നത്. അതാണ് ഒന്നാം സ്ഥാനം നേടുന്ന കുട്ടികൾക്ക് ഈ ട്രോഫിയോടെ, വ്യക്തിഗത ട്രോഫിയോടൊപ്പം ഈ ഒരു എൻട്രി പാസും കൂടി ഞങ്ങൾ ഈ വർഷം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
AU Ibrahim സാറാണ് കൂടെയുള്ളത്. സാർ, അപ്പോൾ നമ്മുടെ നോർത്തിനാണ് കഴിഞ്ഞ 3 വർഷമായിട്ട് കണ്ണൂർ നോർത്ത് ഉപജില്ലക്കാണ് ട്രോഫി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തവണ അത് എങ്ങോട്ടേക്ക്?
യെസ്, ഇന്നലെ വരെ നോർത്താണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കാരണം വളരെ പ്രശസ്തമായ സ്കൂളുകളും കണ്ണൂർ നോർത്തിലുണ്ട്. സ്റ്റേറ്റിൽ പോകുന്ന പല സ്കൂളുകളും കണ്ണൂർ നോർത്തിലാണ്. ഇപ്പോൾ സെൻറ്റ് തെരേസ്, സെൻറ്റ് മൈക്കിൾസ്, പിന്നെ Chovva Higher Secondary School, CHM Higher Secondary School, Chembilode Higher Secondary School, ഇങ്ങനെയുള്ള സ്ഥിരമായിട്ട് സ്റ്റേറ്റിൽ പോകുന്ന സ്കൂളുകൾ കണ്ണൂർ നോർത്തിലുണ്ട്.
നോർത്ത്
നല്ല മത്സരങ്ങളാണ് കണ്ണൂർ നോർത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വരെ ഇപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുന്നത് കണ്ണൂർ നോർത്ത് തന്നെയാണ്.
ഇപ്പൊ മൂന്നാമത്തെ ദിവസം ആയപ്പോഴും നോർത്ത് തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
നോർത്താണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഈ കലോത്സവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏകദേശം 300-ലധികം മേളകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല മേളകളും പല കലകളും നശിക്കാതെ നിൽക്കുന്നത് ഈ സ്കൂൾ കലോത്സവം ഉള്ളതുകൊണ്ടാണ്. ഇപ്പോഴന്നെ മംഗലം കളി പോലുള്ള ഗോത്രവർഗ കളികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഭരതനാട്യം, ഇങ്ങനെയുള്ള ഈ മാപ്പിളപ്പാട്ടുകൾ, ഒപ്പനകൾ, അതുപോലെ തന്നെ കഥാപ്രസംഗങ്ങൾ, ഇതൊക്കെ ഒരു ശാസ്ത്രീയമായി അതിൻ്റെ പവിത്രതയോടുകൂടി നിൽക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ കലോത്സവം തന്നെയാണ്. ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര മാമാങ്കമാണ്. കുട്ടികൾക്കും പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും നാട്ടുകാർക്കും ഇതൊരു ഉത്സവം തന്നെയാണ്. 4-5 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൽ കുട്ടികളൊക്കെ വളരെ സന്തോഷവാന്മാരാണ്. കുട്ടികൾ ഇപ്പം ഒരു മാർഗം കളിയാണെങ്കിലും ഈ ഭരതനാട്യമാണെങ്കിലും കുച്ചിപ്പുടി ആണെങ്കിലും ഇന്നലെയോ ഇന്ന് തുടങ്ങിയതല്ല. കുട്ടികൾ LKG മുതൽ ഇത് പ്രാക്ടീസ് ചെയ്ത് അവതരിപ്പിക്കുന്നു. അപ്പോൾ വളരെ മേന്മ നിറഞ്ഞ മിക്കവാറും കുട്ടികൾക്കൊക്കെ A grade കിട്ടുന്നുണ്ട്. കാരണം കുട്ടികൾ അത്രയും പ്രാക്ടീസ് ചെയ്ത് വളരെ മേന്മയോടുകൂടിയാണ് അവതരിപ്പിക്കുന്നത്.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ 22 മുതൽ 30 വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.